പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, സ്നേഹം വീഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ് എ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായം പത്താം തിരുവചനത്തിൽ ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തുകയും ചെയ്യും എന്ന്. നമ്മളെ താങ്ങുന്ന കർത്താവ്, നമ്മളെ ബലപ്പെടുത്തുന്ന കർത്താവ്, ആ കർത്താവിങ്കിലേക്ക് ഈ സുപ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും നമുക്ക് സമർപ്പിക്കാം. നമുക്ക് പല മേഖലകളൊക്കെ ഭയങ്ങളുണ്ട്. പല കാര്യങ്ങളോർത്ത്, രക്തത്തെ ഭയം, പാമ്പിനെ ഭയം, പല്ലിയെ ഭയം, പാറ്റയെ ഭയം, ഇങ്ങനെ പല കാര്യങ്ങളോർത്ത് നമുക്ക് ഭയം, എപ്പോഴും ഭയമാണ്. ഈ ഭയത്തിൻ്റെ മേഖലകളിൽ നിന്ന് കർത്താവെ ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ, മോചനം നൽകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മളെ ശക്തിപ്പെടുത്തുന്ന, നമ്മളെ ബലപ്പെടുത്തുന്ന, നമുക്ക് വിജയം നൽകുന്ന കർത്താവിങ്കിലേക്ക് എല്ലാ മേഖലയും നമുക്ക് സമർപ്പിക്കാം. കർത്താവെ, അങ്ങയുടെ ആത്മാവിനാൽ ഞങ്ങളെ അങ്ങ് അഭിഷേകം ചെയ്യണമേ. അങ്ങയുടെ പരിശുദ്ധ രക്തം കൊണ്ട് ഞങ്ങളെ കഴുകണമേ. കൃപയ്ക്ക് മേൽ കൃപ ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധ പിതാവേ, സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വലിയ അഭിഷേകത്താൽ ഞങ്ങൾ നിറയുവാൻ, വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാൻ ഞങ്ങളെ അങ്ങ് അഭിഷേകം ചെയ്യണമേ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. അങ്ങേ കൂടാതെ കർത്താവെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധ്യമല്ല. Hallelujah, hallelujah, hallelujah. അങ്ങ് പ്രവർത്തിക്കണമേ കർത്താവെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി.
നിങ്ങൾ സജീവ ശിലകൾ കൊണ്ടുള്ള ഒരാത്മീയ ഭവനമായി പടുത്തുയർത്തപ്പെടട്ടെ. യേശു ക്രിസ്തു വഴി ദൈവത്തിന് സ്വീകാര്യമായ ബലികൾ അർപ്പിക്കുന്നതിന് ഒരു പുരോഹിത ജനമാകുകയും ചെയ്യട്ടെ. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.